അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ ramadan ഇന്റെ നോമ്പ് ഖളാ വീട്ടേണ്ടത് ആരൊക്കെയാണ്, ഖളാ വീട്ടേണ്ട സമയവും സാഹചര്യവും എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചാണ് ഇന്ന് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ramadan ഇൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ നിർബന്ധമായും ഖളാ വീട്ടേണ്ട വിഭാഗക്കാരുണ്ട്, ഫിദിയ കൊടുക്കേണ്ട വിഭാഗക്കാരുണ്ട്. അതിൽ ഖളാഉമായി ബന്ധപ്പെട്ടാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. ആരൊക്കെയാണ് ഖളാ വീട്ടേണ്ടത്? വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് ഫമൻ കാന മിൻകും മരീദൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖറ, സൂറത്തുൽ ബഖറ 184-ാമത്തെ വചനമാണ്. രോഗിയായ മനുഷ്യൻ, ഒന്നാമത് ഖളാ വീട്ടേണ്ടത് രോഗിയാണ്, അഥവാ രോഗശമനം പ്രതീക്ഷിക്കുന്ന, ശമനമുണ്ടാകുന്ന രോഗി. അവൻ രോഗശമനം പ്രതീക്ഷിക്കുന്നവനാണ്, മാറാരോഗിയല്ല എങ്കിൽ അവൻ ഖളാ വീട്ടണം. രണ്ടാമത്തേത് യാത്രക്കാരാണ്. യാത്രക്കാരാണെങ്കിൽ അവർ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖറ, ആ യാത്രയുടെ സമയത്ത് നോമ്പ് പിടിക്കൽ പ്രതിസന്ധിയും പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുമെങ്കിൽ മറ്റൊരു ദിവസം ആ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ പിടിച്ചു വീട്ടേണ്ടതുണ്ട്. അപ്പോൾ ഖളാ വീട്ടേണ്ട ഒരു വിഭാഗം രോഗശമനം പ്രതീക്ഷിക്കുന്ന രോഗികൾ, ശമനം പ്രതീക്ഷിക്കുന്ന രോഗികൾ. രണ്ടാമത്തത് ramadan ഇൽ യാത്ര കാരണം നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ യാത്രക്കാരായ ആളുകൾ ആ നോമ്പ് ഖളാ വീട്ടേണ്ടതുണ്ട്. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ഗർഭിണികളാണ്. ഗർഭിണികളെ സംബന്ധിച്ചിടത്തോളം ramadan മാസത്തിൽ അവർക്ക് നോമ്പ് പിടിക്കാൻ പ്രയാസമാണ്. അതിന് ഹദീസിൽ കൊടുത്തിരിക്കുന്ന പരാമർശം ഇപ്രകാരമാണ്: വറഖസലിൽ ഹുബ്ല വൽ മുർളിഇ. ഗർഭിണിക്കും അതേപോലെ പാല് കൊടുക്കുന്ന സ്ത്രീക്കും അള്ളാഹു ഇളവ് കൊടുത്തിട്ടുണ്ട്. ഏതടിസ്ഥാനത്തിലാണ് ആ ഇളവെന്ന് പറഞ്ഞാൽ, അവരുടെ ശരീരത്തെയോ അവരുടെ കുഞ്ഞുങ്ങളുടെ ശരീരത്തെയോ ഭയപ്പെട്ട് നോമ്പ് പിടിക്കുന്നത് മൂലം തങ്ങളുടെ ശരീരത്തിനും കുട്ടിക്കും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കണ്ടാൽ അവർക്ക് മറ്റൊരു ദിവസം ആ നോമ്പ് പിടിച്ചു വീട്ടിയാൽ മതിയാകുന്നതാണ്. അപ്പോൾ ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളവും നാലാമതായി മുലയൂട്ടുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളവും അവരെ സംബന്ധിച്ച് ആ നോമ്പ് അവർക്ക് പ്രയാസമാണെങ്കിൽ മറ്റൊരു ദിവസം നോമ്പ് പിടിച്ചു വീട്ടാം. പക്ഷെ അവർക്ക് ഒരു 10-90ഓളം നോമ്പ് അല്ലെങ്കിൽ കുറഞ്ഞത് 60 നോമ്പെങ്കിലും പിടിച്ചു വീട്ടേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് അവർക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ഖളാ വീട്ടൽ തന്നെയാണ് ഖൈറ്. അവർക്ക് ആരോഗ്യമില്ല, അവർ ദുർബലരാണെങ്കിൽ അവർക്ക് ഫിദിയ കൊടുത്താൽ മതിയാവുന്നതാണ് എന്ന ചർച്ചയും നമുക്കിതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഹൈലുകാരിയും നിഫാസുകാരിയും. അഞ്ചാമത്തേത് ഹൈലുകാരിയാണ്, ആറാമത്തെ നിഫാസുകാരിയാണ്. ഇവരുടെ വിധി ഒന്നാണ്. ഹൈൽ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്ന മാസമുറയാണ്. അതിലെ ഏറ്റവും കൂടിയ കാലാവധി 7 ദിവസമാണ്. നിഫാസ് എന്ന് പറഞ്ഞാൽ പ്രസവരക്തമാണ്. പ്രസവരക്തത്തിന്റെ ഏറ്റവും കൂടിയ കാലാവധി 40 ദിവസമാണ്. അതിനുള്ളിൽ 7 ദിവസത്തിനുള്ളിലും 40 ദിവസത്തിനുള്ളിലും ഈ രക്തസ്രാവം നിലക്കുന്നതാണ്. എപ്പോഴാണോ നിലക്കുന്നത് അപ്പം മുതൽ അവർക്ക് നോമ്പ് പിടിച്ചു തുടങ്ങാമെന്നാണ് ഇസ്ലാമിന്റെ വിധി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന വിശദീകരണങ്ങളെ സംബന്ധിച്ച് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ആയിഷ ബീവിയോട് സംശയം ചോദിച്ച സ്വഹാബ വനിതകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. കാന യുസീബുനാ ദാലിക്, ഞങ്ങൾക്ക് ഈ പ്രയാസമുണ്ടായിരുന്നു, ആർത്തവവും പ്രസവരക്തവും ഒക്കെ, പ്രസവ രക്തത്തിന്റെ രക്തസ്രാവവും ഒക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഫനുഉമറു ബി ഖലാഇ സൗം, അപ്പോൾ ഞങ്ങളോട് കൽപ്പിച്ചിരുന്നത് ramadan ഇന്റെ നോമ്പ് ഖളാ വീട്ടാനും വല നുഅ്മറു ബി ഖലാഇ സ്വലാ, നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല എന്നുമാണ്. അപ്പോൾ സഹോദരങ്ങളെ, മേൽ സൂചിപ്പിച്ച പ്രകാരം മാറാ രോഗികളല്ലാത്ത രോഗശമനം പ്രതീക്ഷിക്കുന്ന രോഗികളും അതേപോലെ ramadan ഇൽ നോമ്പ് പിടിക്കാൻ പ്രയാസജനകമായി യാത്ര ചെയ്യേണ്ടി വരുന്ന ആളുകളും അതേപോലെ തന്നെ ഗർഭിണികളും അതേപോലെ മുലയൂട്ടുന്ന സ്ത്രീകളും ആർത്തവക്കാരികളും പിന്നെ പ്രസവരക്തമുള്ളവരും, ഈ 6 വിഭാഗക്കാർ നിർബന്ധമായും അവർക്ക് ഖളാ വീട്ടേണ്ടതുണ്ട്. അവർ നിർബന്ധമായും ഖളാ വീട്ടേണ്ടതുണ്ട്. അവരുടെ ആരോഗ്യ സമയത്ത് തന്നെ അത് എത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഖളാ വീട്ടുക. ഗർഭിണികളുടെ വിഷയത്തിൽ ഒരു ഇളവുള്ളത്, പാല് കൊടുക്കുന്ന സ്ത്രീകളുടെയും ഗർഭിണികളുടെയും വിഷയത്തിൽ ഒരു ഇളവുള്ളത്, അവർ ദുർബലരാണെങ്കിൽ അവർക്ക് ഫിദിയ കൊടുത്താൽ മതിയാവുന്നതാണ് എന്നൊരു അഭിപ്രായം കൂടി നമുക്ക് കാണാൻ കഴിയും. അതേപോലെ മനഃപൂർവ്വം നോമ്പ് ഒഴിവാക്കുന്ന ആളുകൾ, മനഃപൂർവ്വം നോമ്പ് മുറിക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കുക, ആഹാരം കഴിക്കുക, മനഃപൂർവ്വം ഛർദ്ദിക്കുക, അതേപോലെ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാവുക. ഇന്ദ്രിയസ്ഖലനം എന്ന് പറഞ്ഞാൽ സ്വപ്നസ്ഖലനമല്ല, സ്വപ്നസ്ഖലനം മൂലം നോമ്പ് മുറിയില്ല. പക്ഷെ മനഃപൂർവ്വം ഇന്ദ്രിയസ്ഖലനം, നമ്മുടെ കൈകൊണ്ടോ മറ്റോ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ നോമ്പ് മുറിഞ്ഞാൽ നിർബന്ധമായും അവർ ആ നോമ്പ് പിടിച്ചു വീട്ടിയേ പറ്റുകയുള്ളൂ. ആ നോമ്പ് അവർ നിർബന്ധമായും പിടിച്ചു വീട്ടണം. അവരുടെ മേൽ ഖളാ എന്ന് പറഞ്ഞാൽ നോമ്പ് പിടിച്ചു വീട്ടൽ തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ ഈ വിഭാഗക്കാർ, ഈ 7 വിഭാഗക്കാർ, രോഗം പ്രതീക്ഷിക്കുന്ന, ശമനം പ്രതീക്ഷിക്കുന്ന രോഗി, അതേപോലെ യാത്രക്കാരൻ, അതേപോലെ ഹൈലുകാരി, നിഫാസുകാരി, അതേപോലെ ഗർഭിണികളായ സ്ത്രീകൾ, പാല് കൊടുക്കുന്ന സ്ത്രീകൾ, പിന്നീട് മനഃപൂർവ്വം നോമ്പ് ഒഴിവാക്കിയ ആളുകൾ, ഇവരൊക്കെ ഖളാ വീട്ടണം. അതവരുടെ ബാധ്യതയാണ്. ഇനി ഇവർ മരണപ്പെട്ടു പോയാൽ, ഖളാ വീട്ടാതെ ഇവർ മരണപ്പെട്ടു പോയാൽ ഇവരുടെ അനന്തരാവകാശികൾ എത്ര നോമ്പാണോ ഖളാ വീട്ടേണ്ടത് ആ നോമ്പുകൾ അവർക്ക് വേണ്ടി ഖളാ വീട്ടണമെന്നാണ് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.